ഹലോ, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ ഭിന്നശേഷി കുട്ടികളോട് കാണിക്കുന്ന ക്രൂരത എന്ന രീതിയിലുള്ള വാർത്തകൾ. അപ്പോൾ അതിന് വീണ്ടും സാധൂകരിക്കുന്ന, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ വെച്ചിട്ട് പണമുണ്ടാക്കാൻ നോക്കി, ലാഭം ഉണ്ടാക്കാൻ നോക്കി എന്നുള്ളതിന് തെളിവായിട്ട് ഇപ്പോൾ ദാ പുതിയതായിട്ടൊരു വാർത്ത വന്നിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുന്ന വാർത്തയാണ്. കൃത്യമായ തെളിവുകളോടുകൂടി മറ്റൊരു ചാനലിൽ വന്നൊരു വാർത്തയാണ്. ഞാനിപ്പോൾ അതിനെപ്പറ്റിയാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്ത നേരിട്ട് അനുഭവിച്ച കാര്യങ്ങൾ ഷിഹാബ് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കണ്ടോ ഷിഹാബ് അങ്ങനെ പറയുന്നത്, നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ ഷിഹാബിനെ അനുഭവിച്ച് നിങ്ങൾ നേരിട്ട് കണ്ടോ, നിങ്ങൾ നേരിട്ട് കണ്ടോ, നേരിട്ട് തെളിവുകൾ ഉണ്ടാക്കിയിട്ട് വേണം ഇതിനെപ്പറ്റി സംസാരിക്കാൻ, അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നും നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ടെന്നുള്ള കാര്യമാണ് സത്യം. ഒരാൾ അയാൾക്ക് നേരിട്ട ഇത്രയും ക്രൂരമായ അനുഭവങ്ങൾ നേരിട്ട് പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാത്ത ജനങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ ലോകത്തിൽ, ഈ സമൂഹത്തിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം തെളിവുകളും ഇത്ര അനുഭവിച്ച മാതാപിതാക്കളും അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാരും ഒക്കെ നേരിട്ട് വന്ന തെളിവുകൾ സഹിതം പറഞ്ഞിട്ടും ഇന്നും ആൾക്കാർക്ക് വിശ്വാസമില്ല. അപ്പോൾ അത്രത്തോളം ഒരു നന്മ മരമാണ് gopinathmuthukadu എന്ന് പറഞ്ഞ വ്യക്തി. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കുട്ടികളോട് ഇത്ര കരുണയും അവർക്ക് വേണ്ടി അവരുടെ ഭാവിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു എനിക്കും അദ്ദേഹം. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ തെളിവുകളായിട്ട് ചെയ്തൊരു വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തന്നെ പറയുക.
അറിയാതെ പോലും അവരുടെ റേഷൻ കാർഡുകളിൽ നിന്ന് അഡ്മിഷൻ സമയത്ത് വാങ്ങിയ എന്തൊക്കെയോ രേഖകൾ ആധാരമാക്കി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് കൊടുത്ത് അവരവരുടെ റേഷൻ കാർഡുകളിൽ നിന്ന് കുറവ് ചെയ്ത് അദ്ദേഹം പിതാവായി ഒരു റേഷൻ കാർഡ് ഉണ്ടാക്കി. എന്തിനാ? റേഷനരി ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള അലോട്ട്മെൻറ്റ് വാങ്ങാൻ. അവർക്ക് നാളകളിൽ എന്തെങ്കിലും ആനുകൂല്യം ആ മേൽവിലാസത്തിൽ കിട്ടണമെങ്കിൽ, ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്ന് കിട്ടണമെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ പേര് അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലെ റേഷൻ കാർഡിനകത്ത് വേണം. ഇതിൻ്റെ പേരിൽ റേഷൻ പെർമിറ്റ് അനുവദിച്ചുകൊണ്ട് ഇറക്കിയ ഉത്തരവ് 26/8/2022. ഈ റേഷൻ പെർമിറ്റ് അനുവദിക്കുന്നതിനായി gopinathmuthukadu സാറ് ഭക്ഷ്യമന്ത്രിക്കൊക്കെ ഇതിൻ്റെ നിവേദനം കൊടുത്തത് 15/6-നാണ്. ഈ 15/6-ന് കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണിത് ചെയ്തത്. അതെന്തിനാണ് കൊടുത്തതെന്നും പറയുന്നുണ്ട്. വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലും അഗതി മന്ദിരങ്ങളിലും ഹോസ്റ്റലുകളിലും അധിവസിക്കുന്ന ഈ കാർഡുകളിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കുൾപ്പെടുന്ന കാർഡുകളിൽ NRK status ആക്കണമെന്ന പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ 18/1/2023 എന്തിനാ നമ്പർ കത്തിലെ നിർദ്ദേശമനുസരിച്ചാണ് റേഷൻ വിഹിതം ഒഴിവാക്കിയത്.
അവരെ കാർഡുകളിൽ നിന്ന് ഒഴിവാക്കി ഇദ്ദേഹം ഒരു കാർഡ് ഉണ്ടാക്കി. തുടർന്ന് gopinathmuthukadu തന്നെ നൽകിയ അപേക്ഷയിൽ ഈ NRK status ആക്കിയ നടപടി റദ്ദ് ചെയ്ത് അംഗങ്ങൾക്കുള്ള റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കാശ് വാങ്ങി പിരിച്ച് സെലിബ്രിറ്റിയായി വലിയ അത്യന്താധുനിക രീതിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ പാവങ്ങളുടെ റേഷനരി പോലും വിടരുത് എന്ന രീതിയിൽ അതും കൂടി വാങ്ങിച്ച് ഇതിൻ്റെ ഭാഗമാക്കി റെഡിയാക്കാനുള്ള ശ്രമമാണ് പിന്നീട് രക്ഷകർത്താക്കളായ ആളുകൾ ശബ്ദമുണ്ടാക്കിയപ്പോൾ റദ്ദാക്കിയത്.
പണമുണ്ടാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഏത് വിധേനയും പണമുണ്ടാക്കണം എന്നൊരു ചിന്തയിൽ മാത്രമായിരിക്കും പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇൻ്റർവ്യൂവിലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്വന്തം സ്ഥലം വരെ കൊടുത്തിട്ടാണ് ചാരിറ്റബിൾ സൊസൈറ്റി കൊടുത്തിട്ട് അവിടെ വീട് വെച്ച് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് വരെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് എന്താ തോന്നുക, അയ്യോ ഇയാൾ ഇത്ര നല്ല മനുഷ്യനാണല്ലോ, സ്വന്തം സ്വത്ത് പോലും എഴുതി കൊടുത്തൊരു മനുഷ്യനാണല്ലോ എന്നൊരു ചൂണ്ടയിൽ ചെറിയ ഇരയിട്ടിട്ട് വലിയ മീനെ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കാം ഇദ്ദേഹം ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ 30 സെൻറ്റ് സ്ഥലം ഇയാളുടെ സ്ഥലം ഇയാൾ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടി എഴുതി കൊടുക്കുന്നു. അപ്പോൾ ഇയാൾക്ക് ചെയ്യാമെങ്കിൽ ഇത്രയും പണമുള്ള ഞങ്ങൾക്കൂടെ ചെയ്തുകൂടെ എന്നുള്ള ചിന്ത മറ്റുള്ളവരിലേക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭിന്നശേഷി കുട്ടികൾക്ക് കിട്ടുന്ന റേഷൻ അവരുടെ സ്വന്തം വീട്ടിലെ റേഷൻ കാർഡിൽ നിന്നും പേര് വെട്ടിച്ച് പ്രത്യേകം സാമൂഹ്യനീതി വകുപ്പിൻ്റെ വകുപ്പ് വഴി കുട്ടികൾക്ക് അവിടുത്തെ സ്വന്തം വീട്ടിലെ പേര് വെട്ടിച്ചതിന് ശേഷം ഇവർക്ക് വേറൊരു കാർഡ് ഉണ്ടാക്കുകയും അതിൻ്റെ രക്ഷകർത്താവായിട്ട് gopinathmuthukadu ആവുകയും ഇത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടുത്തെ രക്ഷകർത്താക്കളെല്ലാം കൂട്ടത്തോടെ എതിർത്തതിൻ്റെ ഫലമായി ഇത് gopinathmuthukadu തന്നെ തിരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ രേഖയാണ് വിവരാവകാശ നിയമപ്രകാരം മറ്റൊരു യൂട്യൂബ് ചാനലിൽ അദ്ദേഹം എടുത്ത് അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയധികം തെളിവുകൾ വന്നിട്ട് കൂടി എന്തുകൊണ്ട് ആളുകൾ വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം, കാരണം അത്രയും ഒരു നന്മമരമായിട്ടാണ് ഈ ഗോപിനാഥ് മുതുകാടിനെ ആൾക്കാർ കണ്ടിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികളുടെ റേഷനിൽ വരെ കൈയിട്ട് വാരി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭിന്നശേഷി കുട്ടികളുടെ സ്വന്തം പേരിലുള്ള, അതായത് സ്വന്തം വീട്ടിലെ സ്വന്തം പേരിലുള്ള റേഷൻ കാർഡിൽ നിന്നും ആ പേര് വെട്ടിമാറ്റി ഇവർക്ക് പ്രത്യേകമായ റേഷൻ കാർഡ് ഉണ്ടാക്കുകയും അതിൻ്റെ പിതാവായിട്ട് gopinathmuthukadu എന്ന രീതിയിൽ രേഖകൾ ഉണ്ടാക്കാനുള്ള അപേക്ഷ സമർപ്പിച്ച് അങ്ങനെ രേഖ ഉണ്ടാക്കുകയും പ്രത്യേകം റേഷൻ ഇവർക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഇവരുടെ ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് വരുന്ന രീതിയിലേക്ക് മാറ്റുകയും പിന്നീട് രക്ഷിതാക്കൾ തർക്കിച്ചതിൻ്റെ ഫലമായി ഈ ഒരു രേഖ തിരിച്ച് മാറ്റി എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. തിരിച്ച് അവരുടെ റേഷൻ കാർഡിലേക്ക് അവരുടെ പേര് എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയുള്ള തെളിവുകളും കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ റേഷൻ കാർഡ് നമ്മുടെ ഒരു കുട്ടിയുടെ പേരില്ലെങ്കിൽ ആ ഒരു സർക്കാരിൻ്റെ ഒരു ആനുകൂല്യമോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട എന്തെങ്കിലും ആനുകൂല്യമോ റേഷൻ കാർഡിൽ നിന്ന് ലഭിക്കേണ്ട റേഷനോ ഒന്നും കിട്ടാനേ കിട്ടില്ല. നമുക്ക് തന്നെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ തന്നെ ഗവൺമെൻറ് ഇപ്പോൾ അംഗവൈകല്യമുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യം കിട്ടുമായിരിക്കും. ഇപ്പോൾ പെൻഷൻ ആയാലും കിട്ടുമായിരിക്കും. ഇപ്പോൾ റേഷൻ കാർഡിൽ പേരില്ലെങ്കിൽ അതുപോലും ഗവൺമെൻറ്റിന് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇയാൾ കുട്ടികളുടെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടി പ്രത്യേകം ഒരു റേഷൻ കാർഡ് ഉണ്ടാക്കുകയും അതിൻ്റെ റേഷൻ മുഴുവൻ ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് വരുന്ന രീതിയിൽ ചെയ്യുകയും മാതാപിതാക്കൾ എതിർത്തതിൻ്റെ ഫലമായി തിരിച്ച് ഈ രേഖ മാറ്റി എഴുതപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ രണ്ടാമത് വരുന്ന ഒരു ആരോപണമാണ് 2 ലക്ഷം, 2-2.5 ലക്ഷം രൂപ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും വാങ്ങി മോട്ടിവേഷൻ ക്ലാസ് എടുക്കാമെന്ന പേരിൽ വാങ്ങിയിട്ട് കൊറോണയുടെ സമയമായതുകൊണ്ട് മോട്ടിവേഷൻ ക്ലാസ് നടന്നില്ല. ഒരു സാമാന്യ മര്യാദയുടെ പേരിൽ മോട്ടിവേഷൻ ക്ലാസ് അന്ന് നടന്നില്ലെങ്കിൽ വേറൊരു ഡേറ്റിന് ആ മോട്ടിവേഷൻ ക്ലാസ് നടത്തുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ വാങ്ങിച്ച പൈസ തിരികെ കൊടുക്കുക. അവരെന്തായാലും ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടി കൊടുത്ത പൈസയല്ലല്ലോ, മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്നതിന് വേണ്ടി കൊടുത്ത ഒരു എമൗണ്ടാണ്. അപ്പോൾ ഒന്നുകിൽ മോട്ടിവേഷൻ ക്ലാസ് നടത്തണമായിരുന്നു, അതല്ലെങ്കിൽ നടത്താൻ പറ്റാത്തതിൻ്റെ സാഹചര്യത്തിൽ ഈ ക്യാഷ് തിരികെ കൊടുക്കണമായിരുന്നു. ഈ 3 വർഷമായിട്ടും ഈ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിന് ഈ വരുന്ന ആരോപണങ്ങൾക്കൊന്നും ഇദ്ദേഹം ഇതുവരെ മറുപടിയായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഷിഹാബ് തന്നെ പ്രസ് മീറ്റ്, സായി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ആളുടെ യൂട്യൂബ് ചാനൽ വഴി അയാൾക്ക് നേരിട്ട അനുഭവം, ഷിഹാബിന് നേരിട്ടുണ്ടായ അനുഭവം വരെ തുറന്ന് പറഞ്ഞിട്ടും, അതുകൂടാതെ അയാൾ പ്രസ് മീറ്റ് വെച്ച് ചാനലുകാരോട് വരെ പറഞ്ഞിട്ടും ഇതുവരെ അതിനെതിരെ ഒരു നടപടി, നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. മറ്റു വാർത്തകളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ വന്നൊരു വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വിവരാവകാശ നിയമപ്രകാരം അദ്ദേഹം എടുത്ത രേഖയാണ്, തെളിവുകളുണ്ട്. എന്നിട്ട് കൂടി അദ്ദേഹത്തെ, ഈ മുതുകാടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അവരെ ചിന്തിക്കുന്നത് പുള്ളി ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തിയാണ്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ലൊരു സപ്പോർട്ടാണ് കൊടുക്കുന്നത്, അങ്ങനെ ചെയ്തിട്ട് എന്തിന് കുറ്റം പറയുന്നു എന്നുള്ള രീതിയിലാണ് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ സത്യം അറിയാതെ തെളിവുകളില്ലാതെ നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങൾ ആദ്യം തെളിവുകൾ ഉണ്ടാക്കൂ എന്നിട്ട് സംസാരിക്കൂ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ സ്വയം അനുഭവിച്ച ആൾക്കാർ ഇങ്ങനെ വന്ന് മീഡിയയ്ക്ക് മുമ്പേ പറഞ്ഞിട്ടും അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടും ഇത്ര തെളിവുകളായിട്ട് ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ ആൾക്കാരെല്ലാം ഇദ്ദേഹത്തെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്? എന്തായാലും പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. എന്നിട്ടും ഇന്നും നേരം വെളുക്കാത്ത കുറേ ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരു സാമാന്യം ബോധമുള്ളവർക്ക് ചിന്തിക്കാം, ഇത്രയധികം ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഇതിനപ്പുറമുള്ള കുറേ ആൾക്കാരാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞ തെളിവുകളായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഷിഹാബ് തന്നെ പറഞ്ഞു, ഇത്രയും വർഷം 2017-ൽ 18-ൽ നടന്നൊരു വിഷയം പറഞ്ഞിട്ട് നടന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും വർഷം പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ അയാൾ തന്നെ പറയുന്നുണ്ട്, പേടിച്ചിട്ടാണ്, എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന്. പക്ഷേ ഇപ്പോൾ പാരൻസ്, ഒരു പാരൻറ്റ് തന്നെ, ഒന്നോ രണ്ടോ പാരൻസ് തന്നെ വെളിച്ചത്തേക്ക് വന്നപ്പോഴാണ് ഇവർക്ക് കുറച്ച് ധൈര്യം കിട്ടിയത്. അവർക്ക് പറയാമെങ്കിൽ എനിക്ക് നേരിട്ട കാര്യം എനിക്കും പറയാമെന്നൊരു ധൈര്യം വന്നപ്പോഴാണ് ഇപ്പോൾ ചാനലുകൾക്ക് മുമ്പിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും ദയനീയമായ ഒരു കാര്യമാണ്. ഈ ഭിന്നശേഷി കുട്ടികളുടെ റേഷൻ വീതം വരെ സ്വന്തം കീശയിലോട്ടാക്കാൻ നോക്കിയൊരു വിവരം, അത് വളരെ മോശം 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 പ്രവൃത്തി തന്നെയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തിൻ്റെ ബേസിസിലായാലും ആ കുട്ടികളെ വെച്ച് പെർഫോം ചെയ്യിച്ച്, ഗസ്റ്റുകൾ വരുമ്പോൾ പെർഫോം ചെയ്യിച്ച് പണം ഉണ്ടാക്കുന്നുണ്ട്. ഗസ്റ്റുകൾ കൊടുക്കുന്ന ക്യാഷ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിലാണെങ്കിൽ പോലും അത് gopinathmuthukadu വെച്ച് അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്ന് ശമ്പളം ഒരു രൂപ പോലും എടുക്കുന്നില്ല എന്ന് തന്നെയാണ് അയാൾ ഇപ്പോഴും പറയുന്നത്. എന്നിട്ട് കൂടി പുള്ളി ഓരോ വിദേശ യാത്രകൾ ചെയ്യുന്നു. അത് ഇതിൻ്റെയൊക്കെ ചിലവുകൾ ആരാണ് വഹിക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പണമാണ്. ഇദ്ദേഹം സ്വന്തമായിട്ട് ഇപ്പം മാജിക് ഷോ ചെയ്യുന്നില്ല, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നു എന്ന് പറയുന്നൊരു വ്യക്തി, ഇദ്ദേഹത്തിന് വേറെ സാമ്പത്തിക വരുമാനം ഇല്ലെന്ന് തന്നെ പറയുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെയാണ് വിദേശ യാത്രകൾ ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനും മറ്റും ലക്ഷങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു ഇദ്ദേഹത്തിന്? അപ്പോൾ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ പോകുമ്പോൾ അതിൽ നിന്ന് തന്നെയല്ലേ ഇതിൻ്റെ ചിലവുകൾ വരുന്നത്. അപ്പോൾ ലക്ഷങ്ങളും കോടികൾക്കും മറ്റു വരുമാനം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ വരുന്നത് കൊണ്ട് മാത്രമല്ലേ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി വേറെ വരുമാനമില്ലാതെ ഒരിക്കലും ഒരു സ്ഥാപനം പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പോൾ കുട്ടികളെ വെച്ച് പെർഫോം ചെയ്യിച്ച് അവരുടെ ദയനീയത കാണിച്ച് അതിൽ നിന്നും ഒരു ലാഭമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഓരോരുത്തർ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതും അന്വേഷിക്കുന്നതും. അതുവരെ നമ്മൾ അന്വേഷിക്കുന്നില്ല. ആരും ഒരു കുറ്റം പറയാത്തപ്പോൾ നമ്മൾ അന്വേഷിക്കുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തിയാണ്, കുട്ടികളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഭിന്നശേഷി കുട്ടികളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്കൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ മാത്രമേ നമ്മൾ ഇന്നലെ വരെയും ചിന്തിച്ചിട്ടുള്ളൂ. ഇതുപോലെ ഓരോ മാതാപിതാക്കളും അല്ലെങ്കിൽ ഓരോ നേരിട്ട് അനുഭവം ഉണ്ടായ ഓരോ ആൾക്കാരും വെളിച്ചത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഇതൊക്കെ കാണുന്ന ആൾക്കാർ ഇനിയും സത്യം അറിയാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഇതിനെപ്പറ്റി പറയുന്ന ആൾക്കാരോട് പോയി നിങ്ങൾ തെളിവില്ലാതെ വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടി ഓരോ വീഡിയോ ചെയ്യുന്നു എന്നുള്ള രീതി പറയാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. കൃത്യമായ മറുപടി ഞാൻ തരുന്നതായിരിക്കും. പക്ഷേ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ല വെറുതെ ഒരു കഥ മെനഞ്ഞ് പറയുന്നതല്ല. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you.